ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അമ്മു ഇറങ്ങി വന്നപ്പോൾ ശ്രീജയെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഡൈനിങ് റൂമിൽ ഇരിക്കുകയാണ് ബിന്ദു. ആ, ഇതല്ലേ ചിറ്റ വരുന്നേ? പാറുക്കുട്ടിക്ക് ചിറ്റയോട് മിണ്ടണോ? ബിന്ദു പറയുന്ന കേട്ടതും അവൾ അവരുടെ അരികിലേക്ക് വന്നു. പാറൂട്ടാ, അമ്മു വിളിച്ചതും കുഞ്ഞൂസ് അവളെ നോക്കി ചിരിച്ചു. കുറച്ചുനേരം കുഞ്ഞുവാവയുമായി സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അച്ചമ്മ വിളിക്കുന്നുവെന്ന് പറഞ്ഞ് ശ്രീജ കുഞ്ഞിനെ അപ്പുറത്തെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ശ്രീജേച്ചി, എന്തായി വിഷുവിന്റെ ഒരുക്കങ്ങളൊക്കെ? അമ്മു ചോദിച്ചു. ആ, പുളിയിഞ്ചി അച്ചാറുകളുമൊക്കെ റെഡിയായി. ഇനി ബാക്കിയൊക്കെ അരിഞ്ഞു പെറുക്കി വെച്ചിട്ട് കിടക്കാന്നോർത്താ. അതാകുമ്പോൾ നാളത്തേക്ക് എളുപ്പമുണ്ടല്ലോ. സത്യമാണ്. അവിടെ ഗസ്റ്റ് ആരെങ്കിലും വരുമോ ചേച്ചി? ഇല്ലടാ, ആര് വരാനാ? നമ്മുടെ നാട്ടിലല്ലേ ഈ ആഘോഷങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ സദ്യ ഉണ്ടാക്കും. പിന്നെ എല്ലാവർക്കും ചെറിയ തോതിൽ പുതിയ ഡ്രസ്സ് എടുത്തു. നാളെ ഉച്ച കഴിഞ്ഞ് പുറത്തേക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകും. ഏട്ടനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇവിടുത്തെ വിഷു. ആ, അതൊക്കെ പോട്ടെ, നകുലേട്ടൻ എങ്ങനെയുണ്ട്? നല്ല പനിയാണോ അമ്മു? ആ, വൈറൽ ഫീവർ ആണെന്ന് തോന്നുന്നു. നല്ല ചൂടുണ്ട്. പിന്നെ മെഡിസിനൊക്കെ കഴിച്ച് കിടക്കുന്നു. ഇപ്പോഴത്തെ പനിയൊക്കെ സൂക്ഷിക്കണം. ഇനി എന്നാണ് നിങ്ങൾക്ക് മടങ്ങിപ്പോകേണ്ടത്? മറ്റന്നാൾ ഒരു കല്യാണമുണ്ട്, ചേച്ചി അറിയും, നമ്മുടെ ശ്രീകുട്ടിയുടെ. ആ, അതെന്നോട് അമ്മ പറഞ്ഞിരുന്നു. കല്യാണം കൂടിയിട്ട് പോകാനാണോ? കഴിഞ്ഞ തവണ വന്നപ്പോൾ ശ്രീകുട്ടി അവളുടെ ചേട്ടനുമൊക്കെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ടേ. അവളുടെ ചേട്ടനല്ലേ ഞങ്ങളെ എറണാകുളത്തേക്ക് കൊണ്ടാക്കിയത്. ഏട്ടന് കൈവഴിയാണ്ടിരിക്കുമല്ലായിരുന്നോ? അന്ന് കുറേ തവണ പറഞ്ഞു വിഷുവിന് നാട്ടിലെത്തുമ്പോൾ ഈ കല്യാണം കൂടി കഴിഞ്ഞിട്ടേ മടങ്ങിപ്പോകാവൂന്ന്. എന്നാൽ പിന്നെ അത് കൂടിയിട്ട് പോടാ. ആ, പോകണമെന്ന് ആഗ്രഹം. നകുലേട്ടന് പനി കുറയുവാണെങ്കിൽ കല്യാണം കൂടിയിട്ട് അന്ന് വൈകുന്നേരം തിരിച്ചു പോകാന്നോർത്താ. അങ്ങനെ പ്ലാൻ ചെയ്തൊക്കെയാ വന്നേ. ഇനി എന്താവുമെന്നൊന്നും എനിക്കറിയില്ല, നോക്കട്ടെ. ശ്രീജയുമായി സംസാരിച്ചുകൊണ്ട് അമ്മു കുറച്ചു നേരം ഇരുന്നു. എന്തോ ആവശ്യത്തിനായി നകുലൻ മുകളിൽ നിന്ന് വിളിച്ചപ്പോഴാണ് അമ്മു കോൾ കട്ട് ചെയ്തത് പോലും. 9:30 മണിയോളമായി യദുവിന്റെയും മീനാക്ഷിയുടെയും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ. താമസിച്ചതുകൊണ്ട് അമ്മ എന്തെങ്കിലും ചീത്ത പറയുമോ എന്ന് മീനാക്ഷിക്ക് ഇത്തിരി ഭയമുണ്ടായിരുന്നു. പക്ഷേ യദു അതൊന്നും അത്ര കാര്യമാക്കിയില്ല. ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അവൻ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വണ്ടി തിരിച്ചു. മീനാക്ഷിയാണെങ്കിൽ ആവുന്നത്ര എതിർത്ത് നോക്കി. ഇപ്പം തന്നെ വൈകി, ഇനി റെസ്റ്റോറൻറ്റിലൊക്കെ കയറി ഇറങ്ങി ചെല്ലുമ്പോൾ നേരം പിന്നെയും വൈകും. അതൊന്നും സാരമില്ല, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. താനിങ്ങനെ അമ്മയെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലടോ. മറ്റാരുടെയും കൂടെ അല്ലല്ലോ, സ്വന്തം ഭർത്താവിന്റെ ഒപ്പമല്ലേ വന്നേ. അതൊക്കെ ശരിയാ യദുവേട്ടാ, 2 ദിവസമായിട്ട് അമ്മയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനായിട്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയായിരുന്നു.
അമ്മ തന്നെയല്ലേ പറഞ്ഞത് ചേട്ടനും ശ്രുതിയും ഒരുമിച്ച് പോയിക്കോളൂ, ഞാൻ വന്നിട്ട് പോയാൽ മതിയെന്ന്? അതെ. എന്നാ പിന്നെ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടടോ, താൻ ഇറങ്ങ്, നമുക്ക് കഴിച്ചിട്ട് പോകാം. ഞാനേ ശ്രുതിയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവർ കഴിച്ചോ ആവോ? മീനാക്ഷി ഫോണെടുത്ത് ശ്രുതിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അമ്മ കഴിച്ചു കിടന്നുവെന്നും അവർ തങ്ങളെ വെയിറ്റ് ചെയ്യുവാണെന്നും ശ്രുതി പറഞ്ഞതായി മീനാക്ഷി യദുവിനോട് പറഞ്ഞു. അവർക്കുള്ള ഫുഡ് നമുക്ക് പാർസൽ വാങ്ങിക്കൊണ്ട് പോകാം. അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ നമ്മൾ വീട്ടിലെത്തും, അവൻ പറഞ്ഞപ്പോൾ മീനാക്ഷി തലകുലുക്കി. കഴിക്കാൻ ഭക്ഷണം ഒന്നും വേണ്ടെന്നും വിശപ്പ് തീരെയില്ലെന്നും പറഞ്ഞ് നകുലൻ കിടന്നതാണ്. പക്ഷെ അമ്മു സമ്മതിച്ചില്ല. അവനെ കുത്തിപ്പൊക്കി എണീപ്പിച്ചു. ദേ അമ്മായി ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, നകുലേട്ടൻ വന്നേ, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം. ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കുന്നതല്ലേ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ ക്ഷീണം കൂടും. കട്ടൻ ചായയും റിസ്കുമൊക്കെ കഴിച്ചതല്ലേ അമ്മു, അത് മതി. വായിക്കൊക്കെ വല്ലാത്ത കയ്പ്, ഒന്നിനൊരു രുചിയില്ല. അവൻ ഒഴിഞ്ഞു മാറി. രുചിയും മണവും നോക്കിയിരുന്നാൽ കാര്യം നടക്കില്ല നകുലേട്ടാ, ഇപ്പം എണീറ്റ് വരാൻ നോക്ക്. മറ്റന്നാൾ തിരിച്ചു പോകേണ്ടതല്ലേ, ക്ഷീണം കൂടിയാൽ എന്തു ചെയ്യും? നീ പോയി കഴിച്ചിട്ട് വാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് കിടന്നാ മതി, മര്യാദയ്ക്ക് വരാൻ നോക്ക്. അവൾ നകുലനെയും കൂട്ടി താഴേക്ക് പോയി. നല്ല ചൂടുള്ള പൊടിയരിക്കഞ്ഞിയും ചുട്ട പപ്പടവും നാളികേരവും ഇഞ്ചിയും പുളിയുമൊക്കെ കൂട്ടിയരച്ച ചമ്മന്തിയും കണ്ണിമാങ്ങ അച്ചാറും പപ്പടവും അതൊക്കെയായിരുന്നു അന്നത്തെ വിഭവങ്ങൾ. അതെല്ലാം കൂടി കണ്ടപ്പോൾ അമ്മുവിനും കഞ്ഞി മതി. അങ്ങനെ നകുലനും അമ്മുവും കൂടി ചൂട് കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞാണ് തിരികെ റൂമിലേക്ക് പോയത്. രാത്രിയിലേ കുട്ടികൾ വിഷുക്കണിയൊക്കെ ആയിട്ട് വരും. അമ്മായിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കൂടി വിളിക്കണമെന്ന്. ബെഡ്ഷീറ്റൊക്കെ ഒന്നൂടെ പൊടി തട്ടി വിരിച്ചിടുകയാണ് അമ്മു. വെളുപ്പാങ്കാലം ആകൂടി പെണ്ണേ, കഴിഞ്ഞ വർഷം വരെ ഞാനും പോകുമായിരുന്നു. ഇതിപ്പോൾ എനിക്ക് പനിയായതുകൊണ്ടാ, അല്ലെങ്കിൽ ഇറങ്ങിയേനെ. നമ്മുടെ അവിടെ യദുവേട്ടനും കിച്ചേട്ടനും ഒക്കെ വരും. അവിടുത്തെ പിള്ളേർ സെറ്റ് കുറേയുണ്ട്. കഴിഞ്ഞ തവണ സതിയമ്മയുടെ 300 രൂപ വാങ്ങി ആ പിള്ളേരെല്ലാം കൂടിയേ. അന്ന് ഞാൻ അമ്മയെ കുറേ വഴക്ക് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഇനി ഒരിക്കലും ഞാൻ വിഷുക്കൈനീട്ടം കൊടുക്കില്ലെന്ന്. അത് വല്ലാത്തൊരു അറം പറ്റിയ പറച്ചിലായിപ്പോയി അല്ലേ നകുലേട്ടാ? പറയുകയും അമ്മുവിൻ്റെ മിഴികൾ നിറഞ്ഞു തോവി. അമ്മയുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോകുവായിപ്പോൾ. ജീവിതത്തിൽ യാതൊരു സന്തോഷവും ആ പാവം അറിഞ്ഞിട്ടില്ല. കഷ്ടപ്പെട്ട് എന്നെ വളർത്തി വലുതാക്കി. ആകെ കൂടി ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ വിവാഹം കാണണമെന്ന്. മിക്കവാറും ദിവസങ്ങളിൽ അതായിരുന്നു അമ്മയുടെ ചർച്ച.
എന്നാൽ അതിനുപോലും ഈശ്വരൻ അനുവദിച്ചില്ലല്ലോ. ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ദൈവമില്ലെന്ന്. അല്ലെങ്കിൽ പിന്നെ നന്മ ചെയ്തവരെ മാത്രം എന്തിനാ ഇത്ര പെട്ടെന്ന് വിളിക്കുന്നേ? സങ്കടം വന്നിട്ട് അമ്മുവിന് മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അത്ര പെട്ടെന്ന് അമ്മയ്ക്ക് അസുഖം വന്നത് മീനാക്ഷിയുടെ വാക്കുകളായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയല്ലേ അവൾ അങ്ങനെയൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത്. അവരാരും മറുത്തൊരു വാക്കുപോലും പറയാതെ അവളെ സപ്പോർട്ട് ചെയ്തു. എൻ്റെ അമ്മയ്ക്ക് നെഞ്ചു പൊട്ടിയത് അതുകൊണ്ടാണ് നകുലേട്ടാ. അല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കുറച്ച് നാളും കൂടി എൻ്റെ അമ്മ കണ്ടേനെ. പറയുകയും ആർത്തലച്ച് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അല്ലെങ്കിലും ചില ദിവസങ്ങളിൽ അമ്മു ഇങ്ങനെയാണ്. അവൾക്ക് അവളുടെ ഉള്ളിലെ സങ്കടങ്ങൾ പിടിച്ചു വയ്ക്കാൻ പറ്റാത്ത പോലെയാവും. കുറേയേറെ നേരം അവൻ്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുമ്പോൾ അവൾക്കൊരല്പം ആശ്വാസമാകും. അപ്പോഴൊക്കെ നകുലൻ എത്ര കണ്ട് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാലും അമ്മുവിൻ്റെ കാതുകളിൽ അവയൊന്നും കയറില്ല. പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട്, അമ്മയെന്നുള്ള വികാരം അതൊരിക്കലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ലെന്നുള്ളത്. പണ്ട് ആരോ പറഞ്ഞതുപോലെ കൂടെയുള്ളപ്പോൾ നമ്മളാരും ഒരാളുടെ വില മനസ്സിലാക്കില്ല. പക്ഷെ അവർ നമ്മെ വിട്ട് ഈ ലോകത്തു നിന്നും പോകുമ്പോഴാണ് ശരിക്കും അവരെ മിസ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും പരിഭവങ്ങളും പരാതികളും ഒക്കെ പങ്കുവയ്ക്കുവാൻ അമ്മയോളം വലുതായി മറ്റൊന്നും ഈ ഭൂമിയിൽ ഉടലെടുത്തിട്ടില്ല. നടുക്കടലിൽ മുങ്ങി താഴുന്ന വിധം പ്രശ്നങ്ങളാവും ചുറ്റിനും. എന്താണൊരു പോംവഴിയെന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തെ ഓരോ ഭാവവും മനസ്സിലാക്കിക്കൊണ്ട് കൂടെ നിൽക്കുന്ന ഒരേ ഒരാൾ കാണും. അത് നമ്മുടെ അമ്മയാണ്. പോട്ടെ, സാരമില്ലടി, എന്തെങ്കിലും ഒരു വഴി തെളിയും. നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. നമ്മെ ചേർത്ത് നിർത്തി പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം അത് ഈ ലോകത്ത് മറ്റൊരിടത്തൊന്നും കിട്ടില്ല. അമ്മയ്ക്ക് പകരമായി മറ്റൊരു ശക്തിയും ഇന്നോളം ഈ ഭൂമിയിൽ ഉടലെടുത്തിട്ടില്ല. ഓരോ തവണയും പരീക്ഷ എഴുതി കഴിഞ്ഞു വരുമ്പോൾ അമ്മ ആ ഉമ്മറത്ത് കാത്തു നിൽക്കും. നല്ല എളുപ്പമുള്ള പരീക്ഷ, ഇക്കുറി ജോലി ഉറപ്പെന്ന് കരുതി ഞാനങ്ങനെ ആത്മവിശ്വാസത്തോടെ ഇരിക്കും. അവസാനം റിസൾട്ട് വരുമ്പോൾ രണ്ടോ മൂന്നോ മാർക്കിന് ലിസ്റ്റിൽ ഇടം നേടാതെ പോകും. ആ സമയത്തൊക്കെ അനുഭവിച്ച വേദന മറ്റാർക്കും മനസ്സിലായില്ലെങ്കിൽ പോലും എൻ്റെ അമ്മയ്ക്ക് ഈ മുഖമൊന്ന് വാടിയാൽ അറിയാം.
എല്ലാം ഉള്ളിലൊതുക്കി ഞാൻ കയറി വരുമ്പോൾ ഒരു മന്ദഹാസത്തോടെ എൻ്റെ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് നെറുകയിലൊരു ഉമ്മ തരും. ജോലിയൊക്കെ കിട്ടുമ്പോൾ കിട്ടട്ടെ മോളെ, പോകാൻ പറ, അല്ല പിന്നെ. വളരെ കൂളായിട്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ അങ്ങനെ നിൽക്കും. പാവത്തിന് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മൂട്ടിയുടെ കല്യാണം. ഊണിലും ഉറക്കത്തിലുമെല്ലാം എൻ്റെ കല്യാണത്തെക്കുറിച്ചായിരുന്നു അമ്മയുടെ സ്വപ്നം. ആരുടെയെങ്കിലും വിവാഹം കൂടിയിട്ട് വന്നാൽ പിന്നെ അന്ന് മുഴുവൻ അമ്മയുടെ ചർച്ച എന്നെ ചുറ്റിപ്പറ്റിയാവും. കല്യാണസാരി എടുക്കുന്നതും സ്വർണം മേടിക്കാൻ പോകുന്നതും സദ്യ ആർക്ക് കൊടുക്കണമെന്ന് പറയുന്നതും ആരെയൊക്കെ വിളിക്കണം വിളിക്കണ്ട, അങ്ങനെ അങ്ങനെ നീണ്ടുപോകും അമ്മയുടെ സംസാരം. പാവം എൻ്റെ അമ്മ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ജീവിതത്തിൽ ഒരു സന്തോഷവും അനുഭവിക്കാൻ യോഗമില്ലാതെ ആ ജന്മം കടന്നുപോയല്ലോ നകുലേട്ട. വിതുമ്പിക്കൊണ്ട് പറയുകയാണ് അമ്മു. മറുത്തൊരക്ഷരം പോലും പറയാതെ അവൻ അവളുടെ ചുമലിൽ മെല്ലെ താളമടിച്ചു. എന്നോടും എൻ്റെ അമ്മയോടും മാത്രം ഈശ്വരൻ എന്താ ഇങ്ങനെയൊക്കെ കാണിച്ചത്? അച്ഛനും ഒരു പാവമായിരുന്നുവെന്ന് അമ്മ ഇടയ്ക്കൊക്കെ പറയായിരുന്നു. എൻ്റെ അമ്മയെപ്പോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ഒരു വ്യക്തിയായിരുന്നു അച്ഛനും. പക്ഷേ അച്ഛനെ ആദ്യം കൊണ്ടുപോയി. പിന്നീട് എൻ്റെ അമ്മ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഏട്ടനും അറിയാമല്ലോ. എത്രമാത്രം പൊരുതിയാണ് അമ്മ ജീവിച്ചത്. ശരിക്കും കഷ്ടപ്പെട്ട് തന്നെയാണ് എന്നെ വളർത്തി വലുതാക്കിയത്. ആ അവസാനം കണ്ടില്ലേ, എല്ലാം തകർന്നുപോയി. മേടയിൽ തറവാട്ടിൽ ഒരുത്തരോടും എനിക്കെൻ്റെ ജീവിതത്തിൽ ക്ഷമിക്കാനാവില്ല നകുലേട്ടാ. എൻ്റെ അമ്മയുടെ ജീവൻ എടുത്തവരാണ് അവരെല്ലാവരും ചേർന്ന്. ഗിരിജമ്മായി ഇന്ന് അനുഭവിച്ചു കൂട്ടുന്ന ദുഃഖം മുഴുവനും എന്നോടും എൻ്റെ അമ്മയോടും ചെയ്ത ക്രൂരതയുടെ ഫലമാണ്. ഇപ്പോഴവരൊക്കെ വീണ്ടും ലോഹ്യമായെന്നാ ബിന്ദുമായി പറഞ്ഞത്. പക്ഷെ നകുലേട്ടാ, എൻ്റെ അമ്മയുടെ കണ്ണുനീരിന് അവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറഞ്ഞിരിക്കും, ഉറപ്പാ. പോട്ടെ, സാരമില്ലടി. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് മുകളിലുള്ളവൻ്റെ തീരുമാനമായിരിക്കും. നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ അപ്പച്ചിയുടെ ആത്മാവിന് വിഷമമാവില്ലേ? വന്നേ, ഒന്ന് കിടക്കാൻ നോക്ക്. നാളെ നമുക്ക് രണ്ടാൾക്കും കൂടി അവിടെ ഒന്നുകൂടെ പോകാം. വീട്ടിൽ ചെന്ന് കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോൾ നിനക്ക് ഇത്തിരി ആശ്വാസമൊക്കെ ലഭിക്കും. ഒരു നെടുവീർപ്പോടുകൂടി അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി. നകുലേട്ടന് വയ്യാണ്ടിരിക്കുന്ന കാര്യം ഞാൻ പെട്ടെന്ന് മറന്നുപോയി. സോറി ഏട്ടാ.
അവൾ ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കി ഇട്ടുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല, എനിക്ക് ക്ഷീണം കുറവുണ്ട് പെണ്ണേ. ആൻറ്റിബയോട്ടിക് എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കുറഞ്ഞോളും. അവൻ കിടക്കയിലേക്ക് കിടന്നു. അമ്മുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നപ്പോൾ അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. അതെ, എൻ്റെ അമ്മൂട്ടൻ ഇങ്ങനെ കരയുന്ന കാണുമ്പോൾ നകുലേട്ടന് സങ്കടാവുന്നുണ്ട്. ഇനി ഇതൊക്കെ മാറണമെങ്കിലേ ഇവിടെ ഒരാളനക്കമൊക്കെ തുടങ്ങണം. അവളുടെ വയറിന്മേൽ മെല്ലെ ഒന്ന് തോണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും ആ കൈത്തണ്ടയിൽ അമ്മു അമർത്തി ഒന്ന് പിച്ചി. ആ എടി മേടിക്ക് നീ, നകുലൻ ഉറക്കെ പറഞ്ഞു. വഷളത്തരം മാത്രം നാവീന്ന് വീഴൂ. ആരാടി പറഞ്ഞേ ഇത് വഷളത്തരാന്ന്? ഞാനേ ഉള്ള കാര്യാ പറഞ്ഞത്. ഇതൊന്നും ഒരുപാട് വൈകിക്കൂടാ. നേരത്തും കാലത്തും നോക്കിക്കഴിഞ്ഞാലേ നല്ല പ്രായത്തിൽ പിള്ളേരെയും കെട്ടിച്ചു വിട്ട് സ്വസ്ഥമായിട്ട് കഴിയാം. മതി മതി, നിർത്തിയേക്ക്. എന്നിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. അമ്മു ചുവരിലേക്ക് ചേർന്ന് തിരിഞ്ഞു കിടന്നു. അവളെ പിന്നിൽ നിന്നും ആഴത്തിൽ പുൽക്കിക്കൊണ്ട് അവനും. വെളുപ്പാംകാലമായപ്പോൾ കുട്ടികളെല്ലാവരും ചേർന്ന് വിഷുക്കണിയുമായി വന്നു. അമ്മു നല്ല ഉറക്കത്തിലാണ്. നകുലനായിരുന്നു അവളെ വിളിച്ചുണർത്തിയത്. രണ്ടാളും ചേർന്ന് താഴേക്ക് വന്നപ്പോൾ ബിന്ദുവും വാതിൽ തുറന്നിറങ്ങി വരുന്നുണ്ട്. അങ്ങനെ മേടമാസം 1-ാം തീയതി മഞ്ഞിൽ കുളിച്ച ചെറിയ കുളിരും തണുപ്പുമൊക്കെ ചേർന്ന ആ പുലർക്കാലത്ത് കണ്ണനെ കണി കണ്ടുകൊണ്ട് അവർ മൂവരും ഉമ്മറത്ത് നിന്നു. തുടരും. സൗണ്ട് പിന്നെ പോയി കേട്ടോ, ഒരു രക്ഷയില്ല, ഒട്ടും കിട്ടുന്നില്ല. ഒരു തരത്തിലാണ് ഞാൻ കഥയിടുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണേ.